ആറ്റിങ്ങൽ നഗരസഭയിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ബി.ജെ.പി. 32 വാർഡുകളുള്ള ആറ്റിങ്ങൽ നഗരസഭയിൽ 25 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്.
വിജയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി, നഗരഭരണത്തിലെത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി, നഗരഭരണത്തിലെത്തി ആറ്റിങ്ങലിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനം, അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ആറ്റിങ്ങലിലെ ജനങ്ങൾ നേരിടുന്ന നിരവധി രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ഒരു സമഗ്രമായിട്ടുള്ള വികസന പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കാൻ പോകുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ആറ്റിങ്ങൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഈ ഭരണത്തിൽ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടാതെയാണ് ഇരിക്കുന്നത്. അവയ്ക്കെല്ലാം പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം.
ബൈജു അധ്യക്ഷനായിരുന്നു. ബി.ജെ.പി നേതാക്കളായ അഡ്വക്കേറ്റ് സുധീർ, തോട്ടയ്ക്കാട് ശശി, റജികുമാർ തുടങ്ങിയവരും പങ്കെടുത്തു.